നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്ന് പുതിയ വീഡിയോയിലേക്ക് ഏവർ ഏവർക്കും നാടൻ രീതിയിൽ എങ്ങനെ ഇഞ്ചി കൃഷി നടാം. ഞങ്ങൾ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഇഞ്ചി കൃഷി നട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത്. ഏകദേശം നാലംഗ കുടുംബമുള്ള ഒരു വീട്ടിലേക്ക് ഏകദേശം അരക്കിലോ മുതൽ ഒരു കിലോ ഇഞ്ചി എങ്കിലും ഉപയോഗിക്കേണ്ടി വരും. അതിനായി ഇഞ്ചി നടേണ്ട പ്രദേശം നല്ലതുപോലെ കളച്ച് ഏകദേശം ഒന്നര അടിയെങ്കിലും താഴ്ചയുള്ള കളച്ച് മണ്ണിച്ച് പൊക്കിയിടുക. ഒരു പ്ലാറ്റ്ഫോമായിട്ട് മണ്ണിട്ട് ഇടുക. അതിനുശേഷം മണ്ണിൻ്റെ പുളി പുളിരസം മാറ്റാൻ വേണ്ടി പിന്നെ കുമ്മായം നല്ല രീതിയിൽ ഒരു ഒരു കിലോയെങ്കിലും വിതറി നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കി ഇച്ചിരി വെള്ളം ഒഴിച്ചിടുക പതിനഞ്ച് ദിവസത്തേക്ക്. കേരളത്തിലെ മിക്ക ജില്ലകളിലും ഇങ്ങനെ പുളിരസം മാറ്റി ട്രീറ്റ് ചെയ്യാറുണ്ട്. കാരണം മണ്ണിൻ്റെ പി എച്ച് വാല്യൂ ഏഴിന് താഴെയാണ്ട് ഏഴിന് മുകളിൽ കൊണ്ടുവരാനാണ് ഈ കുമ്മായം വാരി ഇടുന്നത്. അതിനുശേഷം പിന്നെ ഒരു കാലടി കുഴിയെടുത്തിട്ട് പിന്നെ അതിലോട്ട് പിന്നെ ജൈവവളങ്ങൾ പിന്നെ ലിക്വിഡ് രൂപത്തിൽ ആണ് ഞാൻ കൊടുത്തേക്കുന്നത്. ഉദ്ദേശിക്കുന്നത് ചാണകവും പിന്നെ കോഴിക്കാഷ്ടവും വേപ്പും പിണ്ണാക്കൂടെ കുതിർത്തിട്ട് ഒഴിക്കുക. വേപ്പും പിണ്ണാക്ക് ഇടുന്നത് പറഞ്ഞാൽ മണ്ണിന് ദോഷകരമായ പല ജീവികളും ഈ ചാണകത്തിലും മറ്റ് മണ്ണിലുമുണ്ട്. അത് വളർന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് വേപ്പും പിണ്ണാക്ക്. അത് നല്ലൊരു ജൈവ കീടനാശിനിയാണ്. ഒപ്പം ഒരു വളം കൂടെയാണ് ഈ വേപ്പും പിണ്ണാക്ക്. ഈ കുഴിയിലോട്ട് മണ്ണ് അല്പം നീക്കിയിട്ടിട്ട് അതിന് മുകളിൽ ഇഞ്ചി വെക്കുക. അതിന് ശേഷം ഈ അറക്കപ്പൊടി കിട്ടുമല്ലോ, ഈ തടി ചീകുന്നിടത്ത് അവിടെ കിട്ടും. അതും കൂടെ ഇച്ചിരി വാരിയിട്ട് നല്ല രീതിയിൽ മണ്ണ് വിള ഇട്ടാൽ നല്ല നമുക്ക് ഫലം കിട്ടും. അത് പ്ലാറ്റോ ആക്കി ഇടണമെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് വെള്ളം അധികം തങ്ങി നിൽക്കാൻ പാടില്ല. തങ്ങി നിന്നാൽ ഈ ഇഞ്ചിയുടെ വേരുകൾ പെട്ടെന്ന് അത് അലിഞ്ഞു പോവും, അത് ചീഞ്ഞു പോവും. അതങ്ങനെ ഇഞ്ചിയെ ദോഷകരമായി ബാധിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഗ്രോ ബാഗിലും ഇഞ്ചി കൃഷി ചെയ്യാറുണ്ട്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ടെറസിൻ്റെ മുകളിലും ഇഞ്ചി കൃഷി ചെയ്യാമെന്ന് വിദഗ്ധ സമ്മ പിന്നെ ഇവർ ചെയ്ത് നമ്മളെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ വീട്ടിലും പിന്നെ കുറഞ്ഞത് പത്ത് ഇരുപത് മൂടെങ്കിലും ഇഞ്ചി നട്ടുപിടിപ്പിക്കാൻ നോക്കുക, ഗ്രോ ബാഗിലെങ്കിലും. അല്ലെങ്കിൽ നമ്മുടെ കൃഷി സമ്പത്തിനെ പ്രോത്സാഹിപ്പിക്കാതെ നമ്മൾ ഇഞ്ചി കൃഷിയെ മറന്നു പോകും. ഇഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലൊരു അത്യന്താപേക്ഷിത ഘടകമാണ്. എല്ലാ കറികളിലും മിക്ക കറികളിലും ഇഞ്ചി ഉപയോഗിക്കാറുണ്ട്. ഇഞ്ചി ചമ്മന്തി ആയാലും ചായക്കകത്ത് ഇഞ്ചി ഇട്ട് കുടിച്ചാലും നമുക്ക് തലവേദന അങ്ങനെയുള്ള അസുഖങ്ങൾ പലതും കുറയ്ക്കാൻ കഴിയും. ഈ വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻസും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റ് ഗ്രൂപ്പുകളിലോട്ടും ഷെയർ ചെയ്യുക.